ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ടിപ്പൊന്നുമല്ല കാണിക്കാൻ പോണത്. ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളൊരു cooking പരീക്ഷണമാണ്. ഇതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് ചക്കരക്കിഴങ്ങ് എന്ന് പറയും. പല പേരിലും ഓരോരോ നാടുകളിലും ഓരോരോ പേരുകളാണല്ലോ. ചിലപ്പോൾ മധുരക്കിഴങ്ങ് എന്നും ഒക്കെ പറയും. അപ്പോൾ ഇതുകൊണ്ട് ഒരു അടിപൊളിയായിട്ട് നമുക്കൊരു ഈവനിങ് സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ഇതുപോലെ ഇതൊന്ന് മുറിച്ചെടുക്കണം. അതിൻ്റെ തൊലിയൊന്നും കളയണ്ട. സാധാരണഗതിയിൽ ഇത് ഒന്ന് പുഴുങ്ങിയിട്ട് ചായക്കൊക്കെ ഒപ്പമാണ് നമ്മൾ കഴിക്കാറുള്ളത്. വെള്ളത്തിലിട്ടിട്ടൊന്ന് വേവിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ആവി കയറ്റിയാൽ പോലും നല്ല ടേസ്റ്റാണല്ലോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു സാധനമായിരിക്കുമല്ലോ ഇത്. അപ്പോൾ ഇത് വേറൊരു രീതിയിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണമായിരുന്നു. എന്തായാലും ഇത് സക്സസ്സായി. അപ്പോൾ നിങ്ങളും കൂടെ ഇതൊന്ന് ചെയ്ത് നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ആ സാധനം ഇതേപോലെ ഒന്ന് ചെറിയ ചെറിയ പീസായിട്ട് തന്നെ മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തിട്ട് അതിൽ ഒരു ഭയങ്കര കനം കുറഞ്ഞിട്ടും പാടില്ല, ഭയങ്കര കനം കൂടിയിട്ടും പാടില്ല. ആ ഒരു രീതിയിൽ തന്നെ എടുത്തതിന് ശേഷം ഇതേപോലെ കുറച്ച് നെയ്യൊഴിച്ചൊരു പാനിലേക്ക് നമ്മൾ എല്ലാ പീസുകളും ഇട്ട് കൊടുക്കണം. ഇതേപോലെ ഇട്ട് കൊടുക്കുന്ന നെയ്യോ വെണ്ണയോ ഏതായാലും കുഴപ്പമില്ല, ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഒരു സൈഡ് നന്നായിട്ടായി വരുമ്പോൾ തന്നെ നമ്മളതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ തീ മീഡിയത്തിൽ തന്നെ വെക്കാൻ ശ്രമിക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്നെ കണ്ടില്ലേ, ആദ്യത്തെ ഒരു പീസ് നന്നായിട്ട് കരിഞ്ഞു പോയി. പിന്നെ ഞാൻ മീഡിയം ഇതിലാക്കി വെച്ചു. എന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതിന് ശേഷം നമ്മുടെ പിള്ളേരെയൊക്കെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആൾറെഡി ഇത് നല്ല മധുരമായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി മധുരമാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ചും കൂടി ഇഷ്ടത്തോടു കൂടി കഴിക്കും. അതിന് വേണ്ടിയിട്ട് ചെയ്യണതാണ്. ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇനി മധുരം ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല.
അതിന് ശേഷം അത് നല്ല മൊരുമരാന്നായി വരുന്ന സമയത്ത് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്താലുണ്ടല്ലോ പാത്രം കാലിയാവണമെന്ന് നമുക്കറിയാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. എന്തായാലും ഇത് നന്നായിട്ട് വിജയിച്ചൊരു റെസിപ്പിയായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ട്. ഈ ചക്കരക്കിഴങ്ങിൻ്റെ ഒരു മധുരവും പ്ലസ് ഈ ഷുഗറും കൂടി ഇട്ടപ്പോണ്ടല്ലോ നല്ലൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.